അസ്സാമലൈക്കും വരഹമത്തല്ല ബിസ്മലഹ്റഹ്മാൻ റഹീം അമീൻ അലഹമദുറബുലാലമീൻ റസുലഹി അമീൻബിഹി അജ്മയിൻ അമ്മാബാദ് പ്രിയപ്പെട്ട കുട്ടികളെ ഞാനിവിടെ സംസാരിക്കാനുള്ള എൻ്റെ സ്ക്രിപ്റ്റ് തയ്യാറാക്കുന്നതിനിടയ്ക്ക് ഞാൻ ശ്രദ്ധിച്ചൊരു വീഡിയോ വളരെ സെക്കൻഡുകൾ നേളുന്നൊരു വീഡിയോ ആണ് ഡൗൺ ചെയ്തോളൂ കുറച്ച് വളരെ സെക്കൻഡുകൾ നീളുന്ന ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് കാണാം ഒരു കിണറ്റിൽ നിന്ന് വളരെ ആഴമുള്ളൊരു കിണറ്റിൽ നിന്ന് ഒരു കുഞ്ഞു തവള അതിങ്ങനെ പതിയെ കയറാൻ ശ്രമിക്കുകയാണ് അതിങ്ങനെ പതിയെ കയറാൻ ശ്രമിച്ച് അത് കരപറ്റാൻ തുടങ്ങുമ്പോൾ അത് കിണറിൽ നിന്ന് കടക്കാൻ തുടങ്ങുമ്പോൾ അതേപോലെ താടോട്ട് വീഴുന്ന ഒരു രംഗം ദീർഘമായ ഒരു ആമുഖം ഒഴിവാക്കാൻ വേണ്ടി എൻ്റെ കൺമുന്നിൽ വന്ന ഒരു കാഴ്ച ഞാൻ നിങ്ങൾക്ക് കൊണ്ടുവന്നു തരുകയാണ് ഇതേപോലെയാണ് വളരെ പ്രതീക്ഷയോടുകൂടി നമ്മുടെ ഉമ്മ നമ്മളെ പ്രസവി നമ്മുടെ ഗർഭം ധരിക്കുന്നു ഗർഭധാരണത്തിൻ്റെ കാലത്ത് അവർ ചിലപ്പോൾ ചാടി എണീക്കും എന്നിട്ട് ഉപ്പനെ തട്ടി വിളിച്ചിട്ട് പറയും കുട്ടി അനങ്ങുന്നില്ല രണ്ടാളും ബേജാറായി അപ്പുറത്തെ റൂമിലേക്ക് വിളിച്ചു അല്ലേ കുട്ടി അനങ്ങി തുടങ്ങുമ്പോൾ ശ്വസിക്കുന്നു വളരെ കൂടെ പുറത്തേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ദിലാ വെളിച്ചത്തിൽ പെയ്തിറങ്ങുന്ന പ്രകാശ വലയത്തിൽ സ്വന്തം കുഞ്ഞിനെ മനസ്സിൽ കണ്ടുകൊണ്ട് അങ്ങനെ മരണത്തിൻ്റെ പാതി വേദനയുള്ള പ്രസവത്തിലൂടെ നമുക്ക് ജന്മം നൽകി കൈത്തണ്ടയിൽ ആ കുഞ്ഞിനെ ഇട്ട് ഒരു വാപ്പാൻ നിലനിൽക്കു പറയണം അഞ്ച് കുട്ടികളെ ലേബർ റൂമിൻ്റെ മുന്നിൽ നിന്ന് കൈനീട്ടി സ്വീകരിച്ച ഒരു ഉപ്പാൻ നിലനിൽക്കുക ഞാൻ പറയാണ് എന്താണ് അഞ്ച് കുഞ്ഞുങ്ങളെ ഇങ്ങനെ കയ്യിലേക്ക് വെച്ചു വളരെ ആർത്തിയോടു കൂടെ നോക്കി അങ്ങനെ പതിയെ ജീവിതത്തിലേക്ക് അവർ കൊണ്ടുവരികയാണ് നമ്മൾ സ്കൂളിൽ ചേർക്കുന്ന ദിവസം എന്തൊക്കെ ആഘോഷമാണ് അല്ലേ നമ്മളിങ്ങനെ പോണത് അവർ ഫോട്ടോ എടുക്കുന്നു അത് ഗ്രൂപ്പിലിടുന്നു ഇങ്ങനെ നമ്മൾ വളർന്നു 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 വരുമ്പോൾ നമുക്കെന്തെങ്കിലുമൊക്കെ സ്വന്തമായി ചെയ്യാനുള്ള സ്വാതന്ത്ര്യവും സാഹചര്യവും കിട്ടിത്തുടങ്ങുന്ന ആദ്യ ദിവസത്തിൽ തന്നെ എവിടെയോ നമ്മൾ പിഴച്ചു പോകുമ്പോൾ അവസാനം ഒന്നുമല്ലാതായി മാറുമ്പോൾ ലക്ഷ്യത്തിലേക്ക് ഇങ്ങനെ അടുത്തുകൊണ്ടിരുന്ന കുഞ്ഞു തവള ആ കിണറ്റിലേക്ക് വീണ്ടും മറിഞ്ഞു വീണതുപോലെയാണ് പലപ്പോഴും നമ്മൾ പലതും കാണുന്നുണ്ട് സ്വന്തം അനിയന് ലഹരി കൊടുക്കുന്ന സഹോദരൻ സ്വന്തം പെങ്ങളുടെ വിവാഹ വേദിയിൽ ആ ചെറുപ്പക്കാരനെ കാണാതിരുന്നപ്പോൾ നിക്കാഹ് കഴിഞ്ഞതിന് ശേഷം ആ വാപ്പാനോട് ഞാൻ ചോദിച്ചു എവിടെ അവനെ കണ്ടില്ലല്ലോ എവിടെ ഞാൻ വന്നതിൻ്റെ ശേഷം അയാള് എൻ്റെ കൈ ഇങ്ങനെ പിടിച്ച് കൊണ്ടുപോയിട്ട് ആ കർട്ടൻ്റെ വേക്കിൽ നിന്ന് കെട്ടിപ്പിടിച്ച് കരഞ്ഞു എന്താണെന്നറിയോ അനിയത്തിയുടെ കല്യാണം നടക്കണ അന്ന് നിക്കാഹ് നടക്കണ അന്ന് ജ്യേഷ്ഠൻ ഡി അഡിക്ഷൻ സെന്ററിലാണ് ഡി അഡിക്ഷൻ സെന്ററിൽ സെല്ലുകളിൽ അവൻ കഴിയുകയാണ് മാരകമായ മയക്കുകൊടുത്ത് അവനെ കടത്തിയിരിക്കുകയാണ് ഒരു കുഞ്ഞു ഒരു കുഞ്ഞു ബോധ്യത്തിലേക്ക് നമ്മൾ എത്തുകയാണെങ്കിൽ ഒഴിവാക്കാൻ പറ്റുന്ന കാര്യം നോക്കൂ പ്രിയപ്പെട്ടവരെ മക്കളെ സുഹൃത്തുക്കളെ കൂട്ടുകാരെ നോക്കൂ നിങ്ങൾ ഒരുപാട് ക്യാമറകൾ ഒരുപാട് ക്യാമറ കണ്ണുകൾക്ക് മുന്നിൽ ഇങ്ങനെ മുഖം പൊത്തി പോലീസ് വാനിലേക്ക് കയറുന്ന ഒരുപാട് ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട് പോസ്റ്റ്മോർട്ട് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ഡെസ്കിൽ ഇങ്ങനെ നീർത്തിയിട്ട മനുഷ്യരുണ്ട് നാലഞ്ച് സ്ഥലത്ത് എന്തോ ചില വസ്തുക്കൾ കൊണ്ട് അടിക്കുമ്പോൾ ശരീരം മുഴുവൻ തുറന്ന് അതിൽ നിന്ന് വേണ്ടത് പരിശോധനക്കെടുത്ത് തിരിച്ചു കൊടുക്കുന്നുണ്ട് തൂങ്ങിയാടുന്ന മൃതശരീരം താഴേക്ക് ഇറക്കി അതിൻ്റെ ഇൻക്വസ്റ്റ് തയ്യാറാക്കി കൊണ്ടുപോകുന്നുണ്ട് ഒരുപാട് ഒരുപാട് തകർന്നടിഞ്ഞ കാവുകളുടെ തകർന്നടിഞ്ഞ സ്വപ്നങ്ങളുടെ ആകാശത്തിനു താഴെ ഒരു പാപം ഉമ്മ അബോധാവസ്ഥയിൽ കഴിയുന്നുണ്ട് സ്വന്തം മകൾ മരിച്ചതിന്റെ കാരണം അന്വേഷിച്ചെത്തുന്ന ഉദ്യോഗസ്ഥർ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാനുള്ള പ്രയാസത്തെ കുറിച്ചാണ് ഈ അടുത്ത ദിവസം ഒരു ആത്മഹത്യ ചെയ്ത വീട്ടിൽ ഞാനും എൻ്റെ ഒരു സുഹൃത്തും പോയപ്പോ അവിടുന്ന് ആ പിന്നെ അവരുടെ എളാപ്പ് പറഞ്ഞ എന്താണെന്നറിയോ പോലീസുകാരുടെ ചോദ്യമാണ് സഹിക്കാത്തത് അവൾ മരിച്ചതിൻ്റെ കാരണക്കാരിൽ ഞാനുണ്ടോ അവളെ വാപ്പുണ്ടോ അവൾ ആങ്ങളുണ്ടോ എന്നൊക്കെ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ് ഞാൻ പറയുന്നത് ഇതൊന്നും നമ്മൾ ആരും വിചാരിക്കരുത് ഇതൊക്കെ വാർത്തകളിലെ ചില കഥകൾ മാത്രമാണ് ഈ കഥകൾ നമ്മുടേതാകാൻ അധിക സമയം എടുക്കുകയില്ല എന്ന യാഥാർത്ഥ്യ ബോധം നമുക്കുണ്ടാകണം ഈ വാർത്തകൾ ഏതും ഈ വാർത്തകളിൽ ഏതിലെയും പ്രതീക് നമ്മളാകും ഇവിടെ ഇരിക്കുന്ന ഓരോ പെൺകുട്ടിയോടും ഇവിടെ ഇരിക്കുന്ന ഓരോ ആൺകുട്ടിയോടും ഇത് പിന്നീട് കാണുന്നവരോടും ഈ ധർമ്മസമര സംഗമം വിളിച്ചു ചേർത്തത് ത്യാഗോചലമായ പരിശ്രമങ്ങൾ നടത്തിയത് ഇവിടെ ഏതെങ്കിലും ഒരാളെ പ്രകീർത്തിക്കുകയും പ്രശംസിക്കുകയും അയാളെ ആദരിക്കുകയും ചെയ്യാനല്ലല്ലോ നമ്മൾ ഓരോരുത്തരും രക്ഷപ്പെടാനാണ് അതുകൊണ്ട് പതിനൊന്ന് മിനിറ്റ് കൊണ്ട് എട്ട് കാര്യങ്ങൾ ഞാൻ പറയാണ് ആ എട്ട് കാര്യങ്ങൾ നമുക്ക് ഇത്തരം കെണികളിൽ അകപ്പെടാതിരിക്കാനുള്ള സുരക്ഷിതത്വമാണ് ലഹരിയുടെ കെണിയിൽ പെടാതിരിക്കാൻ ആത്മഹത്യാ മുനമ്പുകളിൽ എത്തിപ്പെടാതിരിക്കാൻ ജീവിതം സുരക്ഷിതമാകാനുള്ള എട്ട് മാർഗനിർദ്ദേശങ്ങളാണ് പറയുന്നത് ഒന്ന് സ്നേഹതിഥിയായ നമ്മുടെ റബ്ബിനെ തിരിച്ച് സ്നേഹിക്കാനും അവന് നന്ദി കാണിക്കാനും നമുക്ക് പറ്റണം നോക്ക് നിങ്ങൾ നമ്മൾ ചിലപ്പോൾ പറയും ചില ആളുകളെ കുറിച്ച് അവനോട് ഞാൻ എങ്ങനെയത് പറയാം എനിക്ക് അവനോട് പറയാൻ പറ്റൂല എന്റെ കാര്യം നമുക്ക് അയാളോട് അത്രയും കടപ്പാടുള്ളത് കൊണ്ടാണ് എന്നാൽ അള്ളാഹുവിനോടുള്ള അത്ര കടപ്പാട് കുട്ടികളെ ആരോടാ നമുക്കുള്ളത് എൺപത്തി ആറായിരത്തി നാനൂറ് സെക്കൻഡ് ഒരു വ്യക്തിക്ക് ഒരു ദിവസം പഠിച്ചും കൊടുക്കുന്നുണ്ട് ഇവിടെ ശ്രദ്ധിക്ക എൺപത്തി ആറായിരത്തി നാനൂറ് സെക്കൻഡ് ഒരു വ്യക്തിക്ക് അള്ളാഹു സുബാന ഒരു ദിവസം കൊടുക്കുന്നുണ്ട് ആ ലഭിക്കുന്ന സെക്കൻഡുകൾ നമ്മൾ നമ്മുടെ ശരീരത്തിൽ എന്തൊക്കെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് നമ്മൾ ശ്വസിക്കുന്ന വായു അത് ഓക്സിജൻ നിർമ്മിക്കപ്പെടുന്ന സാഹചര്യം ഇല്ലാതാകുമ്പോൾ വലിയൊരു സിലിണ്ടർ അരികിൽ വരുമ്പോൾ മാത്രം ശ്വാസത്തിന്റെ അവസ്ഥ അറിയരുത് കിഡ്നി പണിമുടക്കുമ്പോൾ ഡയാലിസിസ് ഡിവൈസുകൾ കരികിൽ കിടക്കുമ്പോൾ മാത്രം നമുക്ക് അള്ളാഹു സുബാന തന്ന അനുഗ്രഹങ്ങളെ കുറിച്ച് ഓർക്കേണ്ടുന്നൊരു സാഹചര്യം ഉണ്ടാകരുത് മാരക രോഗങ്ങളുണ്ട് ഈ അടുത്ത പ്രദേശത്ത് എന്റെ ഒരു വളരെ അടുത്ത സഹപ്രവർത്തകന്റെ കുട്ടി അവന്റെ അസുഖം തന്നറിയോ അവൻ തന്നെ അവന്റെ കൈകൾ ഇങ്ങനെ കടിച്ചു പറിക്കും അവൻ അവന്റെ കൈകൾ സ്വയം കടിച്ചു പറിക്കും ക്രിക്കറ്റ് പാഡ് കെട്ടി അതിന്റെ മേലെ പൊതപ്പ് കെട്ടി രണ്ട് കൈയും സംരക്ഷിക്കപ്പെട്ടിരിക്കുകയാണ് ജീവിതത്തിൽ ഒരായിരം അനുഗ്രഹങ്ങൾ തന്ന ആ റബ്ബിനോടുള്ള വലിയ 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 കടപ്പാട് നമുക്ക് ഉണ്ടാവാന്നുള്ളതാണ് ആ റബ്ബ് അലീമാണ് അവനെല്ലാം അറിയും ഒരു ഇല പോലും താഴെ വീഴുന്നുണ്ടെങ്കിൽ റബ്ബറിയും കോടി കോടിക്കോടി സൃഷ്ടിജാലങ്ങളിൽ കേവലം ഒരു സൃഷ്ടിയാണ് മരം മരങ്ങളിൽ തന്നെ കോടിക്കണക്കിന് ഇനങ്ങളുണ്ട് അതിലൊരു ഇനമാണ് മാവ് ആ മാവിൽ തന്നെ എണ്ണമറ്റ ഇനം മാവുകളുണ്ട് അതിലൊന്നാണ് മാവ് ആ മൂവാണ്ടൻ മാവ് തന്നെ പതിനായിരക്കണക്കിന് എണ്ണമുണ്ട് അതിലൊന്നാണ് നമ്മുടെ വീട്ടുമുറ്റത്തേത് അതിൽ തന്നെ ആയിരക്കണക്കിന് ഇലകളുണ്ട് അതിലെ ഒരു ഇല വീണാൽ ഭൂമിയിൽ വീണ ഒരു ഇലയെ പോലും റബ്ബ് കൃത്യമായി അറിയും എന്നാണ് അതുകൊണ്ട് നിന്ന് മാത്രമേ ഒളിപ്പിച്ചു വെക്കുന്നുള്ളൂ വല എസ് അല്ലാ അള്ളാഹുവിന്റെ അടുത്തുനിന്ന് ഒരിക്കലും ഒളിപ്പിച്ചു വെക്കാൻ പറ്റൂല എന്നാണ് എന്ത് പാസ്വേഡ് ഇട്ടാലും എന്ത് സെർച്ച് ഹിസ്റ്ററി ഡിലീറ്റ് ചെയ്താലും അള്ളാഹുവിന്റെ അടുത്ത് ഇത് <TP> to to <ajuda> <huh> ും അതുപോലെ തന്നെ താജ് ഇബ്രാഹിം ഒന്നും അല്ല അന്ന് വാർത്ത വായിക്കുന്നത് ഭൂമിയായിരിക്കുമെന്നാണ് ഭൂമി വായിക്കുന്ന വാർത്തയിൽ ഉണ്ടാകും നമ്മൾ എവിടെ ചവിട്ടി നിന്ന് ഇത് പറഞ്ഞു എന്ന് ഇത് ചെയ്തു എന്ന് ആ ബോധ്യം ഉള്ളിലുണ്ടെങ്കിൽ ആ ബോധ്യം ഉള്ളിലുണ്ടെങ്കിൽ നമുക്ക് എവിടെയും പോകാം നാഷണൽ യൂണിവേഴ്സിറ്റിയിലേക്ക് അഡ്മിഷൻ കിട്ടാൻ ആഗ്രഹിച്ച ഒരു കുട്ടി അവിടെ എത്തിയതിൻ്റെ ശേഷം ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചു ഞാൻ ഉറങ്ങുന്ന എൻ്റെ റൂമിൽ എൻ്റെ റൂംമേറ്റിൻ്റെ കൂടെ ഒരു പെൺകുട്ടി കൂടി വരും എന്നിട്ട് രാത്രിയിൽ ലൈറ്റ് അണയുമ്പോൾ സമപ്രായക്കാരായ സ്ത്രീ പുരുഷന്മാർ ലൈറ്റ് അണയുമ്പോൾ സ്വാഭാവികമായും ഉണ്ടാകുന്ന അവരുടെ വികാര നിർ നിർവചനങ്ങളുടെ ശബ്ദം കേട്ട് ഞാൻ ഇപ്പുറത്ത് കിടക്കാണ് നാളെ ഞാൻ ഇത്തരം എന്ന് എനിക്ക് ഭയമാണ് അല്ലേ നാളെ ഞാൻ ഇത്തരം എനിക്ക് ഭയമാണ് അയാൾക്ക് അതിന്റെ കൂടെ കൂടിയാൽ മതിയായിരുന്നു എന്തുകൊണ്ട് കൂടിയില്ല ഈ നഗരിയിലുണ്ട് വിശ്വം സ്റ്റുഡൻസിന്റെ ഡൽഹിയിലെ സുഹൃത്തുക്കൾ ഡൽഹിയിൽ ഒരു പരിപാടിക്ക് വേണ്ടി ചെന്നപ്പോ അവിടെ ഒരു ക്യാമ്പസിന്റെ ഒരു ക്യാമ്പസിൽ ഒരു സുഹൃത്തിന്റെ കൂടെ പോയപ്പോ ഞാൻ കണ്ട കാഴ്ച എന്താന്നറിയോ ഏർ ഈ ഗർഭനിരോധന ഉറകൾ ഇങ്ങനെ ഒഴിവാക്കിയിട്ടിരിക്കാണ് ഡിസ്പോസിബിൾ ഗ്ലാസ് പോലെ ഇന്ന് ഇന്ന് പലപ്പോഴും ഇങ്ങനത്തെ ക്വാണ്ടം എടുക്കുന്ന മെഷീൻസ് അടക്കം വെച്ചുകൊണ്ടുള്ള ഈ ക്യാമ്പസുകളിലൂടെ അഞ്ചു റുപ്യ കൊടുത്താൽ ഒരു ചായ എടുക്കും പോലെ ക്വാണ്ടം എടുക്കാൻ കഴിയുന്ന ക്യാമ്പസിലും ഒരു തെറ്റും ചെയ്യാതെ ജീവിക്കണിന്റെ കാരണം എന്താ അറിയോ വാപ്പിയും ഉമ്മയും വിട്ടതിലേറെ വൃത്തിയിൽ വിഭാഗത്തുമൊക്കെയായി വരാനുള്ള കാരണം എന്താ അറിയോ ഒറ്റ കാരണമുള്ളൂ അത് ഉള്ളിൽ അള്ളയുണ്ട് റൂമിൽ രണ്ടുപേരും ഒന്നിച്ചായപ്പോ ആ അയാള് പറഞ്ഞു വാതിലൊക്കെ കൊട്ടിയടക്ക് വാതിൽ കൊട്ടി അടക്കാൻ പറഞ്ഞപ്പോ ആ സ്ത്രീ പറഞ്ഞു ഒരു വാതിൽ മാത്രം അടക്കാൻ പറ്റണ്ടില്ല ഏതാ വാതിൽ ആകാശത്തിന്റെ വാതിൽ കേട്ടതും അയാൾ ഇറങ്ങി നടന്നു എന്നാണ് അപ്പോ ഒന്ന് അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധ്യാണ് രണ്ട് രണ്ട് നമ്മൾ ഇങ്ങനത്തെ കടിയിലൊന്നും പെടാതിരിക്കാനുള്ള വഴി എന്തറിയോ നമ്മുടെ മാതാപിതാക്കൾക്ക് നമ്മൾ കുറച്ചൊന്ന് കീഴടങ്ങാം മാതാപിതാക്കളുടെ തൃപ്തിയിൽ അള്ളാഹുവിന്റെ തൃപ്തിയുണ്ട് മാതാപിതാക്കളുടെ കോപത്തിൽ അള്ളാഹുവിന്റെ കോപുണ്ട് മാത്രല്ല അത് നമ്മുടെ ആയുസ്സിനെ വർദ്ധിപ്പിക്കുന്നതും അതുപോലെ തന്നെ നമുക്ക് പല നിലക്കുള്ള സുരക്ഷിതത്വം തരുന്നതുമാണ് നോക്കൂ നിങ്ങൾ ഗുഹാമുഖത്ത് അകപ്പെട്ട മനുഷ്യന്റെ കഥ പറയും നമ്മൾ മാതാപിതാക്കൾക്ക് സേവനം ചെയ്തു കൊടുത്തുകൊണ്ട് ആ സേവനം എടുത്തു പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഉമ്മാക്ക് ഉപ്പാക്ക് ഞാൻ ചെയ്ത ആ സേവനം കൊണ്ട് ഗുഹാമുഖത്തെ കല്ലിനെ നീക്കിത്തരണേ പഠിച്ചോനെ എന്ന് പ്രാർത്ഥിച്ചു എന്നാണ് ഇതെന്തിനുള്ളതാ നമ്മളെ പരീക്ഷയ്ക്ക് നമ്മൾ പോകും മുമ്പ് നമ്മൾ പുതിയ ഇന്റർവ്യൂവിന് പോകും മുമ്പ് നമ്മളൊരു ക്യാമ്പസിൽ മാതാപിതാക്കൾക്ക് വേണ്ടി ചെയ്തു കൊടുത്തത് എടുത്തു പറയാനുണ്ടാകണം ഈ നഗരിയിലെ പതിനായിരങ്ങളോട് ഞാൻ ചോദിക്കുന്നു ഈ വീഡിയോ അപ്ലോഡ് ചെയ്യും ഈ വീഡിയോ ലൈവിൽ അപ്ലോഡ് ചെയ്യും നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കൾക്ക് വേണ്ടി ചെയ്തു കൊടുത്ത ഒരു കാര്യം ധീരമായൊരു കാര്യം ഒരു നന്മ നമുക്ക് ഓർത്തെടുക്കാൻ കഴിയുന്നുണ്ടോ മാതാപിതാക്കൾ നമുക്ക് വേണ്ടി സഹിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട് അതുകൊണ്ട് നമ്മൾ ഓർക്കുക മൂന്നാമത്തെ കാര്യം എന്താണെന്നറിയോ തിരിച്ചറിവ് നൽകുന്ന പഠനം വേണം ഹൈഡ്രജനും ഓക്സിജനും ചേർന്നാൽ വെള്ളമുണ്ടാകുമെന്നത് അറിവാണ് എന്നാലോ സ്വന്തം വീടിന്റെ മുന്നിൽ ആ ടെലഫോൺ ലൈന് കീറുന്ന ആ ബംഗാളിയായ ചെറുപ്പക്കാരൻ ചുട്ടുപൊള്ളുന്ന വെയിലത്ത് ദാഹാർത്തനായി നെറ്റിങ്ങിനെ തുടക്കുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുപോയി കൊടുക്കണമെന്നത് തിരിച്ചറിവാണ് അത് തിരിച്ചറിവാണ് പാരസെറ്റാമോൾ എന്നത് ശരീരത്തിലെ രോഗത്തിനുള്ള ഔഷധമാണെന്നത് അറിവാണ് എന്നാലോ എൻ്റെ ഉപ്പ മറവിരോഗമുള്ള ആളാണ് ഉപ്പാന്റെ ആ മറവിരോഗത്തിനിടയിൽ ഉപ്പ ഗുളിക മാറി കഴിക്കരുതെന്ന് വിചാരിച്ച് സ്വന്തം ബൈക്ക് അതിവേഗം ഓടിച്ച് വീട്ടിലേക്ക് എത്തുന്നത് ഒരു തിരിച്ചറിവാണ് ഈ തിരിച്ചറിവിലേക്ക് നമ്മൾ എത്തണം പലപ്പോഴും നമുക്ക് കിട്ടുന്ന നമുക്ക് കിട്ടുന്ന ഇൻപുട്ടുകൾ വളരെ മോശാണ് എന്താ കട്ട് പിന്നെ കട്ടച്ചോറ് കൊണ്ട് ജ്യൂസ് അടിക്കും സർവത്ത് എന്ന് പാടുമ്പോ നിങ്ങളൊക്കെ മുഖത്ത് പുഞ്ചിരി വിടരുന്നുണ്ട് അല്ലെ ഷേബാസിന്റെ നെറ്റിയിൽ കൊണ്ടുപോയി നെഞ്ചക്ക് കൊണ്ട് സോടാ സർവ്വത്ത് അടിച്ച കുട്ടി അതടിച്ചതിനൊരു കാരണമുണ്ട് വയലൻസ് രംഗങ്ങൾ നമ്മൾ കാണുന്നു ഒരു സെക്കൻഡ് നിങ്ങൾ കണ്ണടച്ചാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും ചില ഇടിരംഗങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും ചില ആത്മഹത്യകൾ നിങ്ങൾക്ക് കാണാൻ കഴിയും നിങ്ങൾ കണ്ട പോൺ വീഡിയോയിലെ ചില ദൃശ്യങ്ങൾ ഇത് തലച്ചോറ് സേവ് ചെയ്ത് വെച്ചിരിക്കാണ് ഇനി ഷാബാസിനെ കൊന്ന വ്യക്തിക്ക് വന്ന സാഹചര്യം ഏതാണോ ഷാഹബാസ് കൊല ചെയ്യപ്പെടാനുണ്ടായ സാഹചര്യം ഏതാണോ ആ സാഹചര്യം രൂപപ്പെടുമ്പോ തലച്ചോറ് പറയും എന്താ നിങ്ങൾ പബ്ജിയിൽ കണ്ട ഫ്രീ ഫയറിൽ കണ്ട അതേ രീതിയിൽ പ്രതികരിക്കാൻ അത് ഡിലീറ്റ് ചെയ്യാൻ കഴിയാത്ത ഏരിയയിൽ തലച്ചോറ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് അതുകൊണ്ട് കുട്ടികളെ തിരിച്ചറിവിന്റെ വിജ്ഞാന തീരം നിങ്ങളുടെ ജനറൽ സെക്രട്ടറി പ്രഖ്യാപിച്ചു കഴിഞ്ഞു സിആറികളാണ് അതിലേക്ക് കയറിച്ചല്ല സിആാറിയിലേക്ക് പോകുന്നത് എന്തിനാണ് സിആാറിയിലേക്ക് നമ്മൾ പോകുന്നത് എന്താ കട്ടച്ചോര കൊണ്ട് സോടാസർവത്തടിക്കണം എന്ന ക്യാമ്പയിനുകൾ അറിഞ്ഞതും പറഞ്ഞതും തലയിൽ ഉറച്ചത് തെറ്റായി ഉപയോഗപ്പെടുത്താതിരിക്കാനാണ് വേഗം നമ്മൾ തന്തവൈബ് എന്ന് പറയും തന്തവയ്പയും കൊച്ചു വീഡിയോ ഞാൻ കഴിച്ചു തരാം രണ്ട് മാനകളെ നിങ്ങൾക്ക് കാണാം ആദ്യത്തെ മാന വെള്ളം ക്രോസ് ചെയ്ത് ഒറ്റ പോക്ക ആ വെള്ളത്തിന് സ്പീഡുണ്ടോ അവിടെ ആഴുണ്ടോ അവിടെ കുണ്ടുണ്ടോ മരിക്കോ ഒന്നും നോക്കണ ഒറ്റ ചാട്ട എന്നാല് രണ്ടാമത്താള് തന്തവയ്പാണ് ഒന്നിങ്ങനെ നോക്കിയിട്ട് ശ്രദ്ധിച്ച് അതിലെ ചാടാൻ പറ്റുമോന്നൊക്കെ നോക്കിയിട്ട് സംഗതി ഒന്നാമത്താൾ കൈച്ചിലായി പോയി എന്നുള്ളത് ശരിയാ അങ്ങനെയാണ് പലപ്പോഴും നമ്മൾ കഴിച്ചിലായി പോണത് കഴിച്ചിലായി പോകാത്തതാണ് എന്ത് പെട്ടു പെട്ടുപോണത് ഈ ബോധ്യത്തോടു കൂടെ ഇനി നിങ്ങളൊരു കുറച്ച് പ്രായ എത്തുമ്പോ നിങ്ങളും ഈ തന്തവൈബിലേക്ക് എത്തും നിങ്ങൾ ഞാൻ പറയുന്നു ഇവിടെ സൊല്യൂഷൻ നഗരിയിൽ ഈ ഭാഗത്ത് കഴിഞ്ഞ അഞ്ചു ദിവസം ലഹരി ലഹരിമായി ബന്ധപ്പെട്ട പോൺ വീഡിയോയുമായി ബന്ധപ്പെട്ട ഒക്കെ ഒരു എക്സിബിഷൻ ഉണ്ടായിരുന്നു ആ എക്സിബിഷനിൽ ഒരു ചോദ്യാവലി ഉണ്ട് ആ ചോദ്യാവലി ഫില്ല് ചെയ്താൽ നിങ്ങൾ ലഹരിയിലേക്ക് എത്ര ദൂരം അടുത്താണെന്ന് മനസ്സിലാകും ഒരു കുട്ടി അവൻ പൂരിപ്പിച്ചപ്പോ അവൻ ലഹരിയുടെ തേർഡ് സ്റ്റേജിലാണ് ലഹരിയിലേക്ക് എത്താൻ സാധ്യതയുള്ള തേർഡ് സ്റ്റേജിലാണ് അവൻ ഇന്ന് രാവിലെ എന്നെ വിളിച്ചു എന്നെ രാവിലെ എന്നെ വിളിച്ചിട്ട് വളരെ അസ്വസ്ഥനായി സംസാരിച്ചു ഈ നഗരയിൽ നിന്ന് കാണാൻ പറ്റൂന്നല്ലേ അവന്റെ ഉള്ളിലേക്ക് ചുറ്റും ലഹരിയുണ്ട് ചതിയുണ്ട് കെണിയുണ്ട് അതവന് ബോധ്യപ്പെട്ടു തിരിച്ചറിവുള്ള വിജ്ഞാനങ്ങളിലേക്ക് നമ്മൾ എത്തുക എന്നുള്ളതാണ് നാലാമത്തെ കാര്യം അഞ്ചാമത്തെ ഒരു അടിപൊളി പോയിന്റ് ഉണ്ട് നിങ്ങൾക്ക് ഒരിക്കലും കഴുത്തു കുരിക്കേണ്ടി വരില്ല പിച്ചാത്തിയടിക്കേണ്ടി വരില്ല ലഹരി പാത്രം കയ്യിലെടുക്കേണ്ടി വരില്ല ഇന്ന എല്ലാത്തരം തിന്മകളിൽ നിന്നും തടയും നമസ്കാരം അണക്കെട്ടായി നിൽക്കും ഏത് അധർമ്മങ്ങളുടെ വഴികളിലൂടെ സഞ്ചരിക്കേണ്ടി വരുമ്പോഴും നമുക്കൊരു അണക്കെട്ടായി അത് നിലനിൽക്കുമെന്ന് നബി കരീം സല്ലാസല നമ്മൾ ആയതോതി പഠിപ്പിച്ചിട്ടുണ്ട് അഞ്ച് സംരക്ഷണം നൽകുന്ന വിക്രകളുണ്ട് സംരക്ഷണം നൽകുന്ന വിക്രുകൾ ഉണ്ട് വീട്ടിൽ നിന്നിറങ്ങുമ്പോ എന്ന് ചൊല്ലുന്ന ഒരു വ്യക്തിക്ക് നീ സംരക്ഷിക്കപ്പെട്ടു നിനക്ക് ഈ ചൊല്ലിയത് തന്നെ മതി നീ വഴി കാണിക്കപ്പെട്ടു അള്ളാഹു കാണിച്ച വഴിയിലൂടെ മാത്രമേ നീ പോകൂ ക്യാമ്പസിൽ എന്തൊക്കെ ഉണ്ടെങ്കിലും ക്ലാസ് മുറിയിൽ എന്തൊക്കെ സംഭവിച്ചാലും ബസ്സിൽ എന്തൊക്കെ നടന്നാലും ആൾക്കൂട്ടത്തിൽ എന്തൊക്കെ സംഭവിച്ചാലും നീ സേഫാണ് ഇങ്ങനത്തെ നിരവധി ദിക്കറുകൾ എന്ന ആപ്പ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം അവസാന ഭാഗത്ത് അധികാർ വിൻ്റെ ഉപയോഗിക്കാം ഇത്തരം ദിക്കുറുകൾ ആ ദിക്കറിൽ നിന്ന് പോയാൽ അള്ളാഹുവിനെ കുറിച്ച ഓർമ്മകളിൽ നിന്ന് ഒരു വ്യക്തി പിന്നോട്ട് പോയാൽ ആ വ്യക്തിക്ക് തീർച്ചയായും അള്ളാഹു അള്ളാഹുവിനെ ഓർക്കുന്നതിൽ നിന്ന് പിന്നോട്ട് പോയ വ്യക്തിയെ പിശാച്ചാണ് പിടിക്കു പിടിക്കുമെന്നാണ് ആദ്യം അവളെ കാണും ചിരിക്കും പിന്നെ പതുക്കെ പതുക്കെ അത് പോയി അവസാനം കയറി പിടിച്ചു പിടിച്ചപ്പോ ബഹളുണ്ടാക്കി മൂക്കത്ത് പൊത്തി അല്ലേ കുട്ടി മരിച്ചു എന്താ സംഭവിച്ചത് ഒന്നുമില്ല അയാൾ കൊലയാളിയായി ഒരു ഓട്ടോ ഡ്രൈവർ ഈ അടുത്ത പ്രദേശത്തെ എന്നും കൊണ്ടോണ കുട്ടിയാണ് നല്ല നല്ല സൗന്ദര്യമുള്ള കുട്ടിയാന്ന് തോന്നി പിന്നെ പതിയെ ഇടപെട്ടു പിടിച്ചു അയാൾ കൊലപാതകയായി അതുകൊണ്ട് ഇതൊക്കെ നമ്മുടെ തൊട്ടടുത്തുണ്ട് എന്ന ബോധ്യം നമുക്കുണ്ടാവുക മറ്റൊന്ന് ആറാമത്തെ ഒന്ന് തിന്മയുടെ സാഹചര്യത്തെ നമ്മളില്ലാതെയാക്കുക തിന്മക്കുള്ള സാഹചര്യം ഒരു നിലക്കുണ്ടാക്കരുത് ഫോണിങ്ങനെ പിന്നെ ചുമരിലേക്ക് തിരിഞ്ഞു നോക്കുക ഒറ്റക്ക് റൂമിൽ അത് ഉപയോഗിക്കുക ഇങ്ങനെയുള്ള ഒന്നും ഇല്ലാതെ പോവുക നല്ലൊരു സാമൂഹിക ജീവിയാകുക ജീവിതത്തിലെ എല്ലാ മേഖലയിലും എല്ലാ മനുഷ്യരോടും ഇടപെടുന്ന ഒരാളാവുക ഏറ്റവും അവസാനം വിസ്റ്റം സ്റ്റുഡൻസ് എന്ന ഈ മഹത്തായ യാത്രയിലേക്ക് ഒരു കണ്ണിയാവുക ഇവിടെ എത്രയോ സുഹൃത്തുക്കളുണ്ട് രാവും പകലും ഈ പ്രവർത്തനങ്ങളിൽ ഇടപെടുന്നവർ അവർ എയിംസിലെ അവർ ജിപ്മറിലെ അവർ ഐ ഐ ടിയിലേക്ക് അവർ എൻ ഐ ടിയിലെ അവർ മദീന ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിലെ അവർ ജാമ്യാൽ ഹിന്ദിലെ ബെസ്റ്റ് സ്റ്റുഡൻസ് ആണ് അവരുടെ രക്ഷിതാക്കൾക്കും കുടുംബങ്ങൾക്കും സമൂഹത്തിനും വഴിയാണ് അതല്ലാതെ റോഡ് സൈഡിൽ ഇങ്ങനെ വെള്ളമടിച്ച് അടിച്ച് തകർന്ന് ഒരു മുഴം കയറിൽ അവസാനിപ്പിച്ച് ഏതെങ്കിലും ഒരു സെല്ലിൽ ജീവിതം ഇങ്ങനെ ഒരു ജയിലിൽ അകപ്പെട്ട് ജീവിക്കേണ്ടവരല്ല നമ്മൾ എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു അസ്സാം വലൈക്കും വരഹമുല്ലാഹി വ്യാത്തു